ഇനി ഇവിടെ നിന്നാൽ അവൻ നിങ്ങളുടെ പൊക്കിളിന് ചുറ്റും പണി തരും. പിന്നെ ഈ ജന്മത്തെ നിങ്ങൾക്ക് നാരങ്ങ കഴിക്കാൻ പറ്റില്ല. അയ്യോ, അപ്പൊ സ്പോൾ അടിക്കുമ്പോ ഞാൻ
അപ്പോൾ ഹായ് എവരിവൺ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതുപോലെ പട്ടി കടിച്ചാൽ പൊക്കിൾ ചുറ്റാൻ മുപ്പത്തിരണ്ട് ഇഞ്ചക്ഷൻ എടുക്കണം ഇപ്പോഴും എന്ന്? സി I D Moosa ഒരു പഴയ സിനിമയാണ്. സ്റ്റിൽ നിങ്ങൾ ആരെങ്കിലും ഇപ്പോഴും ഇങ്ങനെ തെറ്റിദ്ധാരണയിലിരിക്കുന്നുണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മുപ്പത്തിരണ്ട് ഇഞ്ചക്ഷനൊന്നും നമുക്കിപ്പോൾ പേപ്പട്ടി വിഷബാധയ്ക്കില്ല. നമുക്കിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫൈവ് ഡോസ് ഓഫ് ഇഞ്ചക്ഷൻ. അപ്പോൾ ഈ ഫൈവ് ഡോസ് വരുന്നത് day zero, day three, day seven, day forty nine, day twenty one, അങ്ങനെ അഞ്ച് ഡോസ് ഓഫ് ഇഞ്ചക്ഷൻ. ഇതല്ലാണ്ട് ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ഒക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും, മുറിവ് നോക്കിയിട്ട് അതനുസരിച്ച് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി അതല്ലാതെ രണ്ടാമത് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എപ്പോഴും വീട്ടിൽ ഒരു ഡോഗ് നിങ്ങൾ നിങ്ങളെ മാന്തി കടിച്ചു, അതല്ലെങ്കിൽ മുറിവേൽപ്പിച്ചില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, ചെറുതായിട്ട് നിങ്ങൾക്ക് വേദനിച്ചു, പക്ഷേ എന്തെങ്കിലും ചെയ്തു, കടിക്കാൻ ശ്രമിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഭാഗം നല്ലപോലെ സോപ്പും വെള്ളവും ഇട്ട് നല്ലപോലെ വാഷ് ചെയ്യുക. ടാപ്പ് വാട്ടർ തുറന്ന് വിട്ട് നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പട്ടി കടിച്ചിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലോട്ട് വരുന്ന ഒരു ഗ്യാപ്പ്, ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടല്ലോ, നിങ്ങൾ ഇത് ചെയ്തിട്ട് വരുവാണെങ്കിൽ, ഇതാണ് ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് ചെയ്തിട്ട് നിങ്ങൾ എത്തുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും.